ഹായ് മക്കളെ, അപ്പൊ നമ്മുടെ ഓണം റിവിഷനുമായിട്ട് ബന്ധപ്പെട്ട് ബയോളജിയിലെ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സും അതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകളും ഡിസ്കസ് ചെയ്യുന്ന ഒരു സെഷനാണിത്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബയോളജിയിലെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള സെൻസേഷൻ ആൻഡ് റെസ്പോൺസസ് എന്ന് പറയുന്ന, അറിയാനും പ്രതികരിക്കാനും എന്ന് പറയുന്ന ആ ഒരു ചാപ്റ്ററിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റുകളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആയിട്ട് സ്പ്ലിറ്റ് ചെയ്ത് അതിനെ പഠിക്കുന്ന കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ന്യൂറോണിന്റെ സ്ട്രക്ചറിനെ പറ്റിയിട്ടാണ് പഠിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂറോണിന്റെ സ്ട്രക്ചറിനെ പറ്റി പഠിക്കുന്നതിന് മുന്നേ നമുക്ക് അറിയണം എന്താണ് ന്യൂറോൺ എന്ന് അറിയണം അല്ലേ? നാഡീകോശം, അത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? ന്യൂറോൺ ഓർ നെർവ് സെൽ എന്ന് വിളിക്കാം. ഇതൊരു basic structural and functional unit of nervous system ആണ്. നമ്മുടെ നാഡീ വ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകങ്ങളാണ് ന്യൂറോൺസ് എന്ന് പറയുന്നത് അല്ലേ? ഇനി ഈ ന്യൂറോണിന്റെ സ്ട്രക്ചർ ആണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഠിക്കാനുള്ളത്. ഒരു ഉറപ്പ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അത് അവിടുന്ന് എന്തായാലും ഒരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും നിങ്ങൾക്ക് എക്സാമിന്. അപ്പൊ നോക്കാം നമുക്ക് ന്യൂറോണിന്റെ സ്ട്രക്ചർ. ഒരു ജനറൽ ന്യൂറോണിന്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് ഇതാണ് അല്ലേ? പ്രധാനപ്പെട്ട ഭാഗങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ടാവണം, ലേബൽ ചെയ്യാൻ പഠിച്ചിട്ടുണ്ടാവണം. എക്സാമിന് പിക്ചർ തരും, നിങ്ങളോട് ചോദ്യം ചോദിക്കാൻ പോകുന്നത് എങ്ങനെയായിരിക്കും? Yes, redraw the given picture. തന്നിരിക്കുന്ന ചിത്രം യെസ് എടുത്ത് വരയ്ക്കുക, എന്നിട്ട് പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങളൊക്കെ അടയാളപ്പെടുത്താനാണ് ചോദിക്കാറ്. യെസ്, അപ്പോൾ ഈ പിക്ചർ നിങ്ങൾ നോക്കുക. ഇതാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള പിക്ചർ എന്ന് പറയുന്ന ന്യൂറോണിന്റെ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ദാ ഇവിടുന്ന് തുടങ്ങുവാണെന്നുണ്ടെങ്കിൽ ഡെൻഡ്രൈറ്റ്സ് ഉണ്ട്, ഡെൻഡ്രോൺ ഉണ്ട്, സെൽ ബോഡി ഉണ്ട്, അതുപോലെ മൈലിൻ ഷീത്ത് ഉണ്ട്, then Schwann cell കാണിച്ചിട്ടുണ്ട് അവിടെ, ആക്സോൺ, ആക്സോണൈറ്റ്, then ഇവിടെ സിനാപ്റ്റിക് നോബ് കൂടെ കാണിച്ചിട്ടുണ്ട്. ഈ ഭാഗങ്ങളായിരിക്കും നമുക്ക് ഈ ചിത്രം വരച്ച് ഈ പിക്ചർ ഡ്രോ ചെയ്തിട്ട് അത് ലേബൽ ചെയ്യാനായിട്ട് പറയാറ്. ഓക്കെ അല്ലേ? അപ്പോ പാർട്സ്, ഭാഗങ്ങൾ ഏതൊക്കെയാ നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് നോക്കിയേക്കാം. യെസ്, അപ്പൊ ദേ ഈ കാണുന്നതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട, യെസ് ഇവിടെ കൊടുത്തിട്ടുണ്ടല്ലേ, മെയിൻ പാർട്സ് ഓഫ് ന്യൂറോൺ എന്ന് പറയുന്നത്. നാഡീകോശത്തിന്റെ പ്രധാന ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ആക്സോൺ ഉണ്ട്, ഡെൻഡ്രോൺ ഉണ്ട്, ഡെൻഡ്രൈറ്റ്സ് ഉണ്ട്, ആക്സോണൈറ്റ് ഉണ്ട്, ഷ്വാൻസെൽ ഉണ്ട്. ഷ്വാൻസെല്ലിന്റെ അടുത്ത് തന്നെ എന്തുണ്ട്? മൈലിൻ ഷീത്ത് കൃത്യമായിട്ട് പഠിക്കണം കേട്ടോ. Then synaptic knob. ഇത്രയും ഭാഗങ്ങളായിരിക്കും നമുക്ക് എക്സാമിന് ലേബൽ ചെയ്യാൻ ചോദിക്കുന്നത്. അപ്പൊ കൃത്യമായിട്ട് ഇതിന്റെ ഡീറ്റെയിലിംഗ് കൂടെ നോക്കണ്ടേ? യെസ്, അപ്പൊ ഡീറ്റെയിലിംഗ് കൂടെ നോക്കണം നമുക്ക്. യെസ്, അപ്പൊ നമുക്ക് മൂവ് ചെയ്യാം. നോക്കിക്കോളാം. ഈ പറയുന്ന ഒരു സാധനം കണ്ടോടാ, മൈലിൻ ഷീത്ത് എന്ന് പറയുന്ന സംഭവം ഞാൻ പറഞ്ഞു. മൈലിൻ ഷീത്തിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ള ഒരു സാധനം എന്ന് പറഞ്ഞില്ലേ? ഈ നോക്കുക നിങ്ങൾ ഈ പിക്ചറിൽ ഇതുപോലൊരു പിക്ചർ എന്തുണ്ട് ടെക്സ്റ്റ് ബുക്കിൽ കിടക്കുന്നുണ്ടാകും. ഈ പിക്ചർ ഇതുപോലെ തന്നെ നിങ്ങളുടെ ക്വസ്റ്റ്യൻ പേപ്പറിലേക്കും വരും. എന്താണ് സംഭവം? ന്യൂറോണിന്റെ ആക്സോൺ ആണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ഈ ആക്സോണിന് ചുറ്റുമാണ് മൈലിൻ ഷീത്ത് ഇങ്ങനെ എന്ത് ചെയ്തിരിക്കുന്നത്, എൻസർക്കിൾ ചെയ്തിരിക്കുന്നത്, വലയം ചെയ്തിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട് അല്ലേ? അപ്പോ ഷ്വാൻസെൽ കാണിച്ചിട്ടുണ്ട് അവിടെ. ആക്സോണിന് ചുറ്റും വലയം ചെയ്തിരിക്കുന്ന ഈ സ്ട്രക്ചറിന്റെ പേര് മൈലിൻ ഷീത്ത് എന്നാണെന്നും നടുവിലൂടെ പോയിരിക്കുന്ന ഈ ട്യൂബിന്റെ പേര് ആക്സോൺ എന്നുമാണെന്നുള്ള കാര്യം കൃത്യമായിട്ട് പഠിച്ചു വെച്ചോളാം. കാരണം പിക്ചറിലും ഈ പിക്ചറിലും ലേബൽ ചെയ്യാനാണ് നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത് കേട്ടോ. ഓക്കെ, then The axon of most of the neurons are repeatedly encircled by myelin. എന്താണ് myelin? It's a membrane containing lipids. മിക്ക ആക്സോണുകളെയും കൊഴുപ്പടങ്ങിയ ഒരു മയലിൻ എന്ന് പറയുന്ന സ്ഥലം ആവർത്തിച്ച് ഇങ്ങനെ റിപ്പീറ്റ് ആയിട്ട് വലയം ചെയ്തിരിക്കുന്നുണ്ട്, എൻസർക്കിൾ ചെയ്തിരിക്കുന്നുണ്ട് അല്ലേ? ഇതിനെയാണ് നമ്മൾ മയലിൻ ഷീത്ത് എന്ന് പറയാം. ഇനി ഒരുപാട് ആക്സോണുകൾ ഇങ്ങനെ കൂടിച്ചേർന്ന് കൂടിച്ചേർന്ന് കൂടിച്ചേർന്നാണ് എന്തുണ്ടാവുന്നത്? ഒരു നാഡി അഥവാ എന്താ ഒരു ന്യൂറോൺ അല്ലെങ്കിൽ നെർവ് ഉണ്ടാകുന്നത്. മനസ്സിലായോ? ഒരുപാട് ആക്സോണുകൾ കൂടിച്ചേരുമ്പോൾ നെർവുകൾ അല്ലെങ്കിൽ നാഡികൾ ഉണ്ടാകുന്നു നമുക്ക് പറയാം. ഓക്കെ ആണല്ലോ? യെസ്. Then ഇനിതാ മയലിൻ ഷീത്ത് എന്ന് എക്സാമിന് ചോദിക്കാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഇവിടെ കാണുന്ന ഈ ഒരു എക്സ്പ്ലനേഷനിലുള്ളത്. Myelin sheath in the nerve cell is formed of Schwann cells. നമ്മുടെ നെർവ് സെല്ലിലെ മയലിൻ ഷീത്തുകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഷ്വാൻ സെൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം കോശങ്ങൾ കൊണ്ടാണ്. Myelin sheath in the brain and spinal cord is formed of specialised cells called oligodendrocyte. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ ബ്രെയിനിലെയും സ്പൈനൽ കോഡിലെയും മസ്തിഷ്കത്തിലെയും സുഷുമ്നയിലെയും എന്തുണ്ടാക്കിയിരിക്കുന്നത്? യെസ്, മയലിൻ ഷീത്ത് ഉണ്ടാക്കിയിരിക്കുന്നത് ഒളിഗോഡെൻഡ്രോസൈറ്റുകൾ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം സെല്ല് കൊണ്ടാണ്. ആൻഡ് ഷ്വാൻ സെൽ എന്ന് പറയുന്ന ഒരു പ്രത്യേക തരം സെല്ല് കൊണ്ട്, ഷ്വാൻ കോശങ്ങൾ എന്ന് പറയും. അതുകൊണ്ടിട്ടാണ് നമ്മുടെ നെർവ് ബാക്കി ബോഡിയുടെ ഭാഗത്തുള്ള എല്ലാ മൈലിൻ ഷീത്തുകളും ഉണ്ടാക്കിയിരിക്കുന്നത്, ന്യൂറോണിന്റെ മൈലിൻ ഷീത്തുകളൊക്കെ തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. സെറ്റ് അല്ലേ? അതായത് ഒരു കാര്യം കൂടെ ഉണ്ടടാ, മൈലിൻ ഷീത്തിന് എന്താണ് കളർ എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. ഷൈനി വൈറ്റ് കളർ എന്നാ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഷൈനി വൈറ്റ് കളർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിളക്കമുള്ള വെളുത്ത നിറമാണ് ആർക്ക് കാണപ്പെടുന്നത്? ഈ മൈലിൻ ഷീത്തിന് കാണപ്പെടുന്നത് അല്ലേ? അങ്ങനെ ഈ തിളക്കമുള്ള വൈറ്റ് കളർ വെച്ചിട്ടാണ് നമ്മൾ ഈ വൈറ്റ് മാറ്ററും ഗ്രേ മാറ്ററും ഒക്കെ തിരിച്ചറിയുന്നത് ആണല്ലോ. ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ഈ ഷൈനി വൈറ്റ് കളർ അല്ലെങ്കിൽ തിളങ്ങുന്ന വെളുത്ത നിറം, ഓക്കെ, ഈ കളർ വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ആ ബ്രെയിനിന്റെ ഡിഫറെന്റ് പാർട്സിനെ അറിയാൻ പറ്റും അല്ലെ? നമുക്ക് നോക്കിയാലോ, ഈ ഗ്രേ മാറ്ററും വൈറ്റ് മാറ്ററും ഇതും പരീക്ഷയ്ക്ക് ചോദിക്കുന്ന ഒരു പ്രധാന കണ്ടന്റ് ആണ് കേട്ടോ. അപ്പൊ ഈ വൈറ്റ് മാറ്റർ എന്താണ്, ഗ്രേ മാറ്റർ എന്താണ്? അതായത് നമ്മുടെ ബ്രെയിനിലല്ലേ, മസ്തിഷ്കത്തിലും സുഷുമ്നയിലും സ്പൈനൽ കോഡിലും മൈലിൻ ഷീത്ത് ഉള്ള ന്യൂറോൺസ് ഉണ്ട്. അതിനെന്താ നമ്മൾ വിളിക്കുക? മൈലിനേറ്റഡ് നെർവ് അല്ലെങ്കിൽ മൈലിനേറ്റഡ് നാഡീകോശങ്ങൾ എന്ന് പറയും. ഇനി മൈലിൻ ഷീത്ത് ഇല്ലാത്തതിനെയോ നോൺ മൈലിനേറ്റഡ് എന്ന് പറയും. മൈലിനേഷൻ ഈ പറയുന്ന മൈലിൻ ഷീത്ത് ഇല്ലാത്ത ആളുകളും ഉണ്ട്. അപ്പോൾ ഉള്ളവരെ നമുക്ക് എന്ത് കളറിലാണ് കാണാൻ പറ്റുക? നല്ല തിളങ്ങുന്ന വെളുത്ത നിറത്തിൽ കാണാൻ പറ്റും. അതിനെ നമ്മൾ എന്ത് വിളിക്കും? വൈറ്റ് മാറ്റർ അല്ലെ? അതുള്ള ഭാഗത്തെ, മൈലിനേറ്റഡ് നെർവ് ഫൈബറുകൾ ഉള്ള ഭാഗത്തെ എന്താണ്? വൈറ്റ് മാറ്റർ എന്ന് വിളിക്കാം. ഇനി ഗ്രേ മാറ്റർ ആണെങ്കിലോ മൈലിൻ ഷീത്ത് ഇല്ലാത്ത ന്യൂറോണുകൾ കൂടുതലായി കാണപ്പെടുന്ന ഭാഗമാണ് ഒരു ഗ്രേ കളറിൽ കാണുന്നത്. ഈ ഒരു പിക്ചറിൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റുന്നുണ്ടാകും. വൈറ്റ് കളറിൽ കാണുന്നത് വൈറ്റ് മാറ്റർ എന്ന് പറയുന്ന ഭാഗം. അവിടെ കൂടുതലായിട്ടുള്ളത് എന്തായിരിക്കും? മൈലിനേറ്റഡ്, മൈലിൻ ഷീത്ത് ഉള്ള ന്യൂറോണുകളായിരിക്കും. ആൻഡ് നോൺ മൈലിനേറ്റഡ് കാണുന്ന ഭാഗം, മൈലിൻ ഷീത്ത് ഇല്ലാത്ത ഭാഗമായിരിക്കും ഈ കാണുന്ന ഗ്രേ മാറ്റർ എന്ന് പറയുന്നത് കേട്ടോ. അത്തരത്തിലുള്ള ന്യൂറോണുകൾ കൊണ്ടുണ്ടാക്കിയിരിക്കുന്നതാണ് ഗ്രേ മാറ്റർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ഇതിലും പ്രധാനപ്പെട്ട ഒരു കാര്യം നോക്കിയാലോ? നോക്കാം, ചെറുതായിട്ടുള്ളൊരു കാര്യം. യെസ്, നോക്കിക്കേ, മൈലിൻ ഷീത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് കേട്ടോ. ഇത് എക്സാമിന് ചോദിക്കും, ഷുവർ ക്വസ്റ്റ്യൻ ആണ്, ഇത് എക്സാമിന് ചോദിക്കാറുണ്ട്.
Major functions of the myelin sheath. നമ്മുടെ മൈലിൻ ഷീത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷനുകൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കേടാ. They provide nutrients and oxygen to the axon. ആക്സോണിന് ന്യൂട്രിയൻസും ഓക്സിജനും കൊടുക്കുക. എന്തൊക്കെയാണ്? ഓക്സിജൻ കൊടുക്കുന്നു, പോഷകങ്ങൾ കൊടുക്കുന്നു. അതുപോലെ തന്നെ അടുത്ത എന്താണ്? ആക്സിലറേറ്റ് the impulses, ആവേഗങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കുക, ഇമ്പൾസുകളെ ആക്സിലറേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ it acts as an electric insulator, ഒരു ഇലക്ട്രിക് ഇൻസുലേറ്റർ ആയിട്ട് അത് വർക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ആക്സോണിനെ എക്സ്റ്റേണൽ ഷോക്കുകളിൽ നിന്നും, പുറമേ നിന്ന് വരാൻ സാധ്യതയുള്ള ഷോക്കുകളിലൊക്കെ തന്നെ നിന്ന് ആക്സോണിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് ഫംഗ്ഷനുകൾ ആരുടെയാണ്? യെസ്, നമ്മുടെ എൻസർക്കിൾ ചെയ്തിരിക്കുന്ന ആക്സോണിനെ എൻസർക്കിൾ ചെയ്തിരിക്കുന്ന മൈലിൻ ഷീത്തിന്റെ ഫംഗ്ഷൻസ് ആണ് നമ്മൾ പറഞ്ഞത്. അത് വളരെ പ്രധാനപ്പെട്ട ഫംഗ്ഷൻസ് ആണ്, നിർബന്ധമായിട്ടും അത് പഠിച്ചിട്ടുണ്ടാവണം കേട്ടോ. Then ഇനിയാണ് നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റിലേക്ക് പോകുന്നത്. നമ്മുടെ ന്യൂറോണിന്റെ സ്ട്രക്ചറിൽ ആ പറഞ്ഞ ഭാഗങ്ങളുടെയൊക്കെ നല്ലൊരു ഡീറ്റെയിൽ സ്റ്റഡി നമുക്ക് നോക്കണം. നമ്മൾ പറഞ്ഞ ആ ഡെൻഡ്രൈറ്റും ഡെൻഡ്രോണും ഷ്വാൻസെല്ലും ആക്സോണും ആക്സോണൈറ്റും സിനാപ്റ്റിക് നോബും ഒക്കെ ഇവിടെ കാണുന്നുണ്ടാവുമല്ലോ. ഓക്കെ, then നോക്കാം, നമുക്ക് ഡീറ്റെയിലിംഗിൽ പോവാം. ദേ ഇവിടെ കാണുന്നുണ്ട്, ഇപ്പൊ മലയാളമാണ് നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവാം. അപ്പോൾ ഡെൻഡ്രൈറ്റ് ഉണ്ട്, ഡെൻഡ്രോൺ ഉണ്ട്, ഷ്വാൻസെൽ ഉണ്ട്, ആക്സോൺ ഉണ്ട്, ആക്സോണൈറ്റ് ഉണ്ട്, സിനാപ്റ്റിക് നോബ് ഉണ്ട് അല്ലേ. ഇവിടെ നോക്കിക്കാൻ മക്കളെ, ഡെൻഡ്രൈറ്റ് എന്താ സംഭവം? ഡെൻഡ്രോണിന്റെ ബ്രാഞ്ചസ് ആണ്, ശാഖകൾ എന്നാണ് നമ്മൾ അതിനെ പറയാ. അപ്പൊ ഡെൻഡ്രൈറ്റ് നോക്കുക, തൊട്ടടുത്ത, ഇതിന് മുന്നേ എപ്പോഴും ഒരു ന്യൂറോൺ ഉണ്ടാകും, ഇതിന് ശേഷം എന്തുണ്ടാകും? ഒരു ന്യൂറോൺ ഉണ്ടാകും. അപ്പൊ തൊട്ടടുത്തുള്ള ന്യൂറോണിൽ നിന്ന് എന്തിനാണ് സന്ദേശങ്ങളെ, മെസ്സേജസിനെ റിസീവ് ചെയ്യുന്ന ആളാണ്, ഇമ്പൾസസിനെ റിസീവ് ചെയ്യുന്ന ആളാണ് നമ്മുടെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്ന ഭാഗം. ഇവിടെ കണ്ടോ, ഈ കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് ആയിട്ട് കാണിച്ചിരിക്കുന്ന ഭാഗത്തെയാണ് നമ്മൾ എന്ത് വിളിക്കുക? ഡെൻഡ്രൈറ്റ്സ് എന്ന് വിളിക്കുക. ആൻഡ് ഡെൻഡ്രോൺ ആണെങ്കിലോ, ഈ ഡെൻഡ്രൈറ്റ് നോക്കിയാൽ ചെറിയൊരു ബ്രാഞ്ച് ആയിട്ട് കണ്ടല്ലോ, ഡെൻഡ്രോൺ വന്നിട്ടാണ് അവിടെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്ന കുഞ്ഞു കുഞ്ഞു ബ്രാഞ്ചസ് ഉണ്ടായിരിക്കുന്നത്. അപ്പോ ഡെൻഡ്രോൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കുറഞ്ഞ തന്തു അല്ലെ, ചെറിയൊരു ബ്രാഞ്ചാണ് അത്. നമ്മുടെ സെൽ ബോഡി, കോശ ശരീരം എന്ന് പറയും, സെൽ ബോഡിന്ന് പോയിട്ട് ആണ് ഈ പറയുന്ന ഡെൻഡ്രൈറ്റ് ആയിട്ട് ബ്രാഞ്ച് ചെയ്തിരിക്കുന്നത്. ഡെൻഡ്രൈറ്റിൽ നിന്ന് വരുന്ന ആവേഗങ്ങളെ കോശ ശരീരത്തിലേക്ക്, സെൽ ബോഡിയിലേക്ക് കൊണ്ടുവരുന്ന ആളാണ് നമ്മുടെ ഡെൻഡ്രൈറ്റ് എന്ന് പറയുന്നത്, സോറി ഡെൻഡ്രോൺ എന്ന് പറയുന്ന ആൾ. അപ്പോ ഡെൻഡ്രോൺ ആയി, ഡെൻഡ്രൈറ്റ് ആയി. അടുത്തത് ഷ്വാൻ സെൽസ്. കണ്ടോ, ആക്സോണിനെ വലയം ചെയ്തിരിക്കുന്ന ഒരു സാധനത്തെ കാണുന്നുണ്ട്. ഇവിടെ കണ്ടോ, ആക്സോണിന് ചുറ്റുമാണ് ഷ്വാൻ സെൽസ് ഇരിക്കുന്നത്. ഷ്വാൻ സെൽസ് റിപ്പീറ്റഡ് ആയിട്ട് ആക്സോണിനെ റിപ്പീറ്റ് ആയി ഇങ്ങനെ വലയം ചെയ്യുമ്പോൾ, എൻസർക്കിൾ ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? ആ മൈലിൻ ഷീത്ത് ഉണ്ടാവുന്നുണ്ട് അവിടെ അല്ലെ, മൈലിൻ ഷീത്ത് ഉണ്ടാവുന്നുണ്ട്. ആക്സോൺ എന്ന് പറഞ്ഞാൽ ഈ സെൽ ബോഡിയിൽ നിന്നിട്ട്, കോശ ശരീരത്തിൽ നിന്നുള്ള നീളം കൂടിയ തന്തു, സെൽ ബോഡിയിൽ നിന്നുള്ള ഇലോങ്ങേറ്റഡ് ഈ ട്യൂബിനെയാണ് നമ്മൾ ആക്സോൺ എന്ന് വിളിക്കുന്നത്. കോശ ശരീരത്തിൽ സെൽ ബോഡിയിൽ നിൽക്കുന്ന ഇമ്പൾസിനെ, ആവേഗങ്ങളെ അവിടുന്ന് പുറത്തേക്ക് ഇതിലേ ഇങ്ങോട്ട് വഹിച്ചു കൊണ്ടുപോകുന്ന ആളുകളാണ് നമ്മുടെ ആര്? ആക്സോൺ എന്ന് പറയുന്നത് അല്ലെ. ആക്സോൺ എന്ന് പറയുന്ന ആൾ ഇത്രയേ ഉള്ളൂ. ആൻഡ് ആക്സോണായിട്ട് നിങ്ങൾ നോക്കിക്കേടാ, ഇവിടെ എൻഡിൽ ചെല്ലുമ്പോൾ ഈ ന്യൂറോണിന്റെ ആക്സോൺ കുറച്ച് ബ്രാഞ്ചുകളായിട്ട് സ്പ്ലിറ്റ് ആയിരിക്കുന്ന കാണുന്നില്ലേ? ആ ബ്രാഞ്ചുകളെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? ആക്സോണൈറ്റുകൾ എന്ന് വിളിക്കുന്നത്. ആക്സോണിന്റെ ശാഖകൾ, ബ്രാഞ്ചസിനെയാണ് നമ്മൾ ആക്സോണൈറ്റ് എന്ന് വിളിക്കുന്നത്. ആവേഗങ്ങളെ, ഇമ്പൾസസിനെ എങ്ങോട്ട് കൊടുക്കുകയാണ്? സിനാപ്റ്റിക് നോബിലേക്ക് എത്തിക്കുന്നു. സിനാപ്റ്റിക് നോബിലേക്ക് നമ്മൾ ഇമ്പൾസസിനെ, ആവേഗങ്ങളെ കൊണ്ടെത്തിക്കുന്നത് ആരാണ്? ആക്സോണൈറ്റ് ആണ്. ഇനി സിനാപ്റ്റിക് നോബ് അതാരാ? ഏറ്റവും അവസാനം നിൽക്കുന്ന ആളല്ലേ. ആക്സോണിന്റെ അഗ്രഭാഗം ഏറ്റവും പുറമെ നോക്കി കണ്ടോ, ഈ LED bulb പിടിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കണ്ടോ?
ഈ സ്ട്രക്ചേഴ്സിനെയാണ് നമ്മൾ സിനാപ്റ്റിക് നോബ് എന്ന് വിളിക്കുക. ആൻഡ് നാഡീയ പ്രേഷകം സ്രവിക്കുന്നു. എന്താണ് നാഡീയ പ്രേഷകം? ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സ് നമ്മൾ പറയാം അല്ലെ? രണ്ട് എക്സാമ്പിൾ അടക്കം പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ നാഡീയ പ്രേഷകങ്ങൾ ന്യൂറോ ട്രാൻസ്മിറ്റേഴ്സിനെ സെക്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സിനാപ്റ്റിക് നോബിന്റെ ഫംഗ്ഷൻ, ഡ്യൂട്ടി, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് ഒന്നുകൂടെ ജസ്റ്റ് ഈ പാർട്സിനെ ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിലിംഗ് നോക്കാമല്ലോ. കാരണം എന്താ, വേറെ ഒന്നും അല്ലടാ, ഇത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്, എക്സാമിന് ചോദിക്കുക കേട്ടോ. ഓക്കെ, ദാ ഇത് dendrite, dendron, Schwann cell, axon, axonite എല്ലാ ഭാഗങ്ങളും ഉണ്ട്. മെയിൻ ആയിട്ട് ഇവിടെ മൂന്ന് ഭാഗങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഡെൻഡ്രൈറ്റ് ഉണ്ട്, ഡെൻഡ്രോൺ ഉണ്ട്, ഷ്വാൻ സെൽസ് ഉണ്ട്. ഇതിന്റെ കൂടെ തന്നെ പഠിച്ചിരുന്ന ബാക്കി ഭാഗങ്ങൾ ഏതൊക്കെയാണ്? ഓക്കെ, യെസ്, അത് കഴിഞ്ഞാൽ ആക്സോൺ ഉണ്ട്, ആക്സണൈറ്റ് ഉണ്ട്, സിനാപ്റ്റിക് നോബ് ഉണ്ട്. ഈ ഇത്രയും ഭാഗങ്ങൾ കൃത്യമായിട്ട് എന്ത് പഠിക്കും? സിനാപ്റ്റിക് നോബ് പഠിക്കണോണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പോൾ ന്യൂറോണിന്റെ പാർട്സും അതിനെ ബേസ് ചെയ്തിട്ടുള്ള അതിന്റെ സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ നമുക്ക് ഇത്രയാണ് പഠിക്കാനുള്ളത്. അപ്പൊ ഈ ഒരു പാർട്ട് വീഡിയോയിൽ നമുക്ക് സ്ട്രക്ചർ ഓഫ് ന്യൂറോൺ കിട്ടിക്കഴിഞ്ഞു. ഇതുപോലെ നെക്സ്റ്റ് പാർട്ട് വീഡിയോയിൽ ഇതേ ചാപ്റ്ററിലെ തന്നെ അടുത്ത ഇമ്പോർട്ടന്റ് ടോപ്പിക്കുകളുമായിട്ട് നമുക്ക് വൺസ് അഗൈൻ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.